തൃശൂർ ചാലക്കുടിയിൽ പോലീസ് ജീപ്പ് തകർത്ത സംഭവത്തിലെ മുഖ്യപ്രതിയും DYFI നേതാവുമായ നിതിൻ പുല്ലൻ കസ്റ്റഡിയിൽ. ഒല്ലൂരിലെ സുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിൽ കഴിയവെയാണ് ഇയാളെ ചാലക്കുടി പോലീസ് പിടികൂടിയത്. നിതിൻ പുല്ലൻ കസ്റ്റഡിയിലായതോടെ ഈ കേസിൽ പിടിയിലായവരുടെ എണ്ണം ആറായി. നിതിൻ പുല്ലനെ CPM നേതാക്കൾ ഇന്നലെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും ബലമായി മോചിപ്പിച്ചിരുന്നു. ഇതിനുശേഷം ഒളിവിൽ പോയ നിതിനായുള്ള അന്വേഷണം ഊർജിതമായി നടക്കുന്നതിനിടെയാണ് ഒല്ലൂരിൽ നിന്നും പിടിയിലാകുന്നത്. ചാലക്കുടി ITI തെരഞ്ഞെടുപ്പിന്റെ SFIയുടെ വിജയാഹ്ലാദത്തിന് ശേഷം ഹെൽമറ്റില്ലാതെ യാത്ര ചെയ്തതിന് പോലീസ് പിഴയടപ്പിച്ചിരുന്നു. ഇതേ തുടർന്നുണ്ടായ തർക്കത്തിനൊടുവിലാണ് SFI DYFI പ്രവർത്തകർ ജീപ്പ് തകർത്തത്. കൂടാതെ ചാലക്കുടി ITI തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രദേശത്ത് SFI ABVP തർക്കം നിലനിന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇരുകൂട്ടരുടെയും ബാനറുകളും കൊടിതോരണങ്ങളും പോലീസ് നീക്കം ചെയ്തിരുന്നു. ഇതും പോലീസിന് നേരെയുണ്ടായ അക്രമത്തിന് പ്രകോപനമായി. അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ചാലക്കുടി ITI പരിസരത്ത് വൻ പോലീസ് സന്നാഹം ക്യാമ്പ് ചെയ്യുന്നുണ്ട്.